ഞാൻ എൻ്റെ പേര് പി ജെ സെബാസ്റ്റ്യൻ. ഞാൻ തൃക്കൊടിത്താനം, ചങ്ങനാശ്ശേരിയിൽ തൃക്കൊടിത്താനം എന്ന സ്ഥലത്താണ് താമസം. തൃക്കൊടിത്താനം പഞ്ചായത്ത് ഓഫീസിൻ്റെ താഴെ ഒരു കട നടത്തുന്നു. അതിൻ്റെ സമീപ പ്രദേശത്ത് തന്നെ താമസവുമാണ്. ചങ്ങനാശ്ശേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി താലൂക്ക് വൈസ് പ്രസിഡന്റാണ്. എനിക്ക് ഒരു വർഷം മുന്നേ ഒരു ഹാർട്ട് സർജറി വേണ്ടി വന്നു. അതിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ, രാവിലെ എണീറ്റു പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ അങ്ങ് വെട്ടി വേർക്കുകയാണ് ശരീരം മുഴുവൻ. വേർപ്പ് നിൽക്കുന്നില്ല. ഞാൻ ഇറങ്ങി പുറത്തുകൂടെയൊക്കെ ഒന്ന് നടന്ന് തുടച്ചുമെല്ലാം നോക്കിയിട്ടും വേർപ്പ് നിൽക്കുന്നില്ല. പെട്ടെന്ന് സമീപത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നു. അവരെ ഇ സി ജി എടുത്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ് ആൻജിയോഗ്രാം ചെയ്തു. മൂന്ന് ബ്ലോക്ക് ഉണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു ആ മൂന്ന് ബ്ലോക്ക് അത് ഓപ്പറേഷൻ മാത്രമേ ചെയ്യാനൊക്കത്തുള്ളൂ എന്ന് നിർദ്ദേശിച്ചു. അപ്പോഴാണ് ഞാൻ കീഹോൾ സർജറിയെ കുറിച്ച് അറിയുന്നത്. കീഹോൾ സർജറി കാരിത്താസിൽ ഉണ്ട്. അവിടെ ഡോക്ടർ രാജേഷ് രാമൻകുട്ടി എന്ന് പറയുന്ന കാർഡിയാക് സർജനാണ് കീഹോൾ സർജറി ചെയ്യുന്നത്. എനിക്ക് ഈ നെഞ്ചിന്റെ ഇടതുവശത്ത് ഒരു രണ്ടിഞ്ച് നീളത്തിൽ ഉള്ള ഒരു മുറിവ് മാത്രമേ ഉള്ളൂ. ആ സമയം ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യുന്നവർക്ക് ഇവിടെ എല്ല് പൊട്ടിച്ച് ഇവിടം വരെ കീറി ആണ് ചെയ്യുന്നത്. അപ്പം അവിടെ കീഹോൾ സർജറി കഴിഞ്ഞ് എനിക്ക് നാലാം നാല് ദിവസം കിടന്നു. അഞ്ചാം ദിവസം രാവിലെ ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. ഒരു മാസം ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം റെസ്റ്റ് എടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി കടയിൽ തിരിച്ചു വന്നു. പിന്നെ ഒരു മാസത്തെ ചെക്കപ്പിന് ഞാൻ മൂന്ന് മാസം കഴിഞ്ഞുള്ള ചെക്കപ്പ്, പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞുള്ള ചെക്കപ്പ്, അങ്ങനെ അത്രയും ചെക്കപ്പ് കഴിഞ്ഞ് എന്ത് വേണം ചെയ്തോളാൻ പറഞ്ഞ് ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യുന്ന പോലെ പ്ലാവേക്കറി ചക്ക ഇട്ട് നോക്കി, മാവേക്കറി മാങ്ങ പറിച്ചു, അങ്ങനെയുള്ള പണികളെല്ലാം ചെയ്തു. ഇപ്പം യാതൊരു കുഴപ്പമില്ല.